രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് ജൂത വിശുദ്ധ ദിനത്തിൽ പാരച്യൂട്ടിൽ israel മണ്ണിൽ പറന്നിറങ്ങിയ hamas സംഘം ആക്രമണം അഴിച്ചുവിടുമ്പോൾ ഒരു തിരിച്ചടി hamas ഉറപ്പിച്ചിരുന്നിരിക്കണം. പക്ഷേ ആറുമാസമായിട്ടും തീരാത്ത Gaza യിലെ ജനങ്ങളെ ദുരിതക്കയത്തിലേക്ക് തള്ളിവിട്ട പ്രത്യാക്രമണമായി അത് മാറുമെന്ന് hamas പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. കുടിയൊഴിപ്പിക്കപ്പെട്ട പതിനഞ്ച് ലക്ഷത്തോളം പലസ്തീനികൾ തിങ്ങി താമസിക്കുന്ന തെക്കൻ Gaza യിൽ Rafah യിൽ കരയാക്രമണം നടത്തുമെന്ന് ആവർത്തിച്ച israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. Rafah ആക്രമിക്കാനുള്ള തീയതി കുറിച്ചു വെച്ചതായും അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം തീയതി ഏതാണെന്ന് പറയാൻ അദ്ദേഹം തയ്യാറായിട്ടുമില്ല. Gaza യുദ്ധത്തിന്റെ ആറു മാസം തികഞ്ഞതിന്റെ പിറ്റേന്നാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ഖാൻ യൂനിസിൽ നിന്ന് israel സൈനിക ബറ്റാലിയനുകൾ കൂട്ടത്തോടെ പിന്മാറിയതിന് പിന്നാലെയാണ് ഇതെന്നും ശ്രദ്ധേയമാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന Rafah യിൽ ആക്രമണം നടത്താനുള്ള israel നീക്കത്തിനെതിരെ കടുത്ത എതിർപ്പാണ് അന്താരാഷ്ട്ര തലത്തിൽ ഉയരുന്നത്. israel ഇന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ അമേരിക്ക ഉൾപ്പെടെ Rafah ആക്രമണത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. നേരത്തെ സുരക്ഷിത സ്ഥലമെന്ന് പറഞ്ഞാണ് Gaza യിലൂടെ നീളമുള്ള ജനങ്ങളെ Rafah യിലേക്ക് ആട്ടിത്തെളിച്ചത്. ദശലക്ഷത്തിലധികം വരുന്ന മനുഷ്യരെ കരയാക്രമണത്തിന് മുന്നോടിയായി ഇവിടെ നിന്ന് ഒഴിപ്പിക്കൽ സാധ്യമല്ലെന്നാണ് us അടക്കം ചൂണ്ടിക്കാട്ടുന്നത്. പലസ്തീൻ പ്രദേശമായ Gaza യിൽ israel നടത്തുന്ന ആക്രമണം ആറുമാസം പിന്നിട്ടിട്ടും തുടരുകയുമാണ്. Gaza യിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി മൂവായിരം കടന്നു. പരിക്കേറ്റവർ എഴുപത്തി അയ്യായിരത്തിലധികവുമാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിടെ നാൽപ്പത്തിയാറ് പലസ്തീനുകളാണ് israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അറുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. Gaza യിൽ israel ആക്രമണത്തിൽ പതിമൂവായിരത്തിലധികം കുട്ടികൾ മാത്രമാണ് കൊല്ലപ്പെട്ടത്. അധിനിവേശ West Bank ഇൽ നാനൂറ്റി അൻപത്തിയാറ് പലസ്തീനുകൾ കൊല്ലപ്പെടുകയും നാലായിരത്തി അറുന്നൂറ്റി അൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒന്നേ ദശാംശം ഏഴ് ദശലക്ഷം പലസ്തീനികളാണ് Gaza യിൽ നിന്ന് പലായനം ചെയ്യപ്പെട്ടത്. ഇത് ജനസംഖ്യയുടെ എഴുപത് ശതമാനം വരും. Gaza മുനമ്പിലെ അൻപത്തിയഞ്ച് ദശാംശം ഒൻപത് ശതമാനം കെട്ടിടങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ israel ആക്രമണത്തിൽ തകർക്കപ്പെട്ടു. തകർക്കപ്പെട്ടതിൽ അറുപത് ശതമാനത്തിലധികവും ഭവനങ്ങളാണ്. തൊണ്ണൂറ് ശതമാനത്തോളം സ്കൂൾ കെട്ടിടങ്ങളും തകർന്നു. ഒന്നേ ദശാംശം ഒരു ദശലക്ഷം ജനങ്ങൾ ഭക്ഷ്യ അരക്ഷിതാവസ്ഥ നേരിടുന്നതായി യു എൻ ചൂണ്ടിക്കാട്ടുന്നു. വടക്കൻ Gaza യിലെ രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള മുപ്പത്തിയൊന്ന് ശതമാനം കുട്ടികൾ പോഷകാഹാരക്കുറവിന്റെ പിടിയിലുമാണ്. Gaza യിലെ മുഴുവൻ കുട്ടികൾക്കും വിദ്യാഭ്യാസമില്ലാതെയായി. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് മുസ്ലിം പള്ളികളും മൂന്ന് ക്രൈസ്തവ ദേവാലയങ്ങളും israel ആക്രമണത്തിൽ തരിപ്പണമായി. അതേസമയം ആഴ്ചകൾ കൊണ്ട് അവസാനിപ്പിക്കുമെന്ന് ഉറപ്പുമായി തുടങ്ങിയ Gaza ആക്രമണം എങ്ങുമെത്താതെ തുടരുന്നതിനിടെ ബന്ദിമോചനം ആവശ്യപ്പെട്ടും പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ രാജിക്ക് സമ്മർദ്ദം ചെലുത്തിയും israel ഇൽ പ്രക്ഷോഭം പടരുകയാണ്. രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ ബന്ദികളുടെ കുടുംബാംഗങ്ങളടക്കം ആയിരങ്ങളാണ് തെരുവിൽ ഇറങ്ങുന്നത്. ശനിയാഴ്ച ടെല്ലവീവിൽ സിസേറിയ, ഹൈഫ നഗരങ്ങളിൽ വൻ പ്രതിഷേധ പ്രകടനങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. പലസ്തീന്റെ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട് ലോകരാജ്യങ്ങളിലും israel വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ശക്തമാണ്. അതിനിടെ Hamas ഇന്റെ തിരിച്ചടിയിൽ നാല് സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി israel സേന അറിയിച്ചു. തെക്കൻ Gaza മുനമ്പിൽ നടന്ന ഏറ്റുമുട്ടലിൽ സ്ക്വാഡ് കമാൻഡർ അടക്കമുള്ളവരാണ് കൊല്ലപ്പെട്ടത്.
ഒക്ടോബർ ഏഴിന് ശേഷം Gaza യിൽ കൊല്ലപ്പെട്ടത് അറുന്നൂറ്റിനാല് israel സൈനികരുമാണ്. ഇവരിൽ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പേർ ഒക്ടോബർ ഇരുപത്തിയാറിന് തുടങ്ങിയ കരയാക്രമണത്തിന് ശേഷമാണ് കൊല്ലപ്പെട്ടത്.